രണ്ട് സങ്കല്പങ്ങളെ വിമർശിക്കുന്നുണ്ട്. ഒന്ന് ഒരു സതീരത്നം അല്ലെങ്കിൽ പഞ്ചസതീരത്നങ്ങൾ എന്നൊക്കെ പറയുന്ന കുലസ്ത്രീ സങ്കല്പത്തെ വിമർശിക്കുന്നുണ്ട്. മറ്റൊന്ന് കുടുംബ സങ്കല്പം, അത് ഭർത്തൃ കേന്ദ്രീകൃതമായ കുടുംബ സങ്കല്പത്തെയാണ്. എങ്ങനെയാണ് ഈ സീതയിലൂടെ ഈ രണ്ട് കാര്യങ്ങളെ വിമർശിക്കാൻ ശ്രമിക്കുന്നത്?
അടിസ്ഥാനപരമായി സീത ഇന്ത്യക്കൊരു രാഷ്ട്രീയ ഭാരമാണ്. ഇന്ത്യക്കൊരു രാഷ്ട്രീയ ഭാരമാണ് സീത എന്ന് പറയാൻ കാരണം ബ്രാഹ്മണ പുരുഷാധിപത്യ പ്രത്യയബോധമാണ് സീതയിൽ നിലീനമായിരിക്കുന്നത്. കാട്ടിൽ പോകുന്ന സീത സീതയ്ക്ക് കൗസല്യ കൊടുക്കുന്ന ഉപദേശമുണ്ട്. സീത രാമനോട് പറയുന്ന വാക്കുകളുണ്ട്. അവിടെ എല്ലാം തന്നെ വളരെ കൃത്യമായി ഞാൻ ഭർത്താവിൻ്റെ കാൽപാദത്തിൽ കഴിഞ്ഞോളാമെന്നാണ് പറയുന്നത്. അത് ഭർത്തൃകേന്ദ്രീകൃതമായ, പ്രത്യേകിച്ച് ബ്രാഹ്മണ ആൺകോയ്മയിൽ അധിഷ്ഠിതമായ ഒരു പുരുഷാധിപത്യ സമൂഹത്തിന് പ്രതിനിധിയാണ് സീത. പാതിവൃത്യം എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ പ്രധാനപ്പെട്ട അടയാളവാക്യമായി സീത മാറിത്തീർന്നിരിക്കുക. എന്താണ് പാതിവൃത്യം എന്ന് പറയുന്നത്? പാതിവൃത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും മറ്റു പുരുഷന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉപേക്ഷിക്കുക മാത്രമല്ല, മറിച്ച് ആൺകോയ്മയിൽ അധിഷ്ഠിതമായി ആ പുരുഷൻ പറയുന്നത് മാത്രം കേട്ട് ജീവിച്ച് അയാളുടെ ഉച്ഛിഷ്ടവും തിന്ന് കഴിയുന്നതാണ്. രാമോച്ഛിഷ്ടം, രാമൻ്റെ ഉച്ഛിഷ്ടം കഴിച്ച് അദ്ദേഹത്തിൻ്റെ പാദമൂലത്തിൽ കഴിഞ്ഞോളാമെന്നാണ് സീത പറയുന്നത്. ഇങ്ങനെയുള്ള പുരുഷാധിപത്യത്തിൻ്റെ പ്രതീകമായ സീത എങ്ങനെയാണ് ഇന്ത്യയുടെ വിമോചന പ്രതീകമായി മാറുന്നത്?